നമസ്കാരം. ഞാൻ നമ്മുടെ ഓർഗാനിക് എടുക്കുന്ന ഫാക്കൽറ്റിയുമായിട്ട് നമ്മുടെ സാറുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഓർഗാനിക് നമ്മുടെ കുറേ തവണ നമ്മുടെ തന്നെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പരീക്ഷകൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. HST കെമിസ്ട്രിക്കും അതൊക്കെ കഴിഞ്ഞ സയന്റിഫിക് ഓഫീസറൊക്കെ നമ്മുടെ പഠിപ്പിച്ച് തന്നെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇത് ഫിസിക്സുകാർക്ക് എങ്ങനെ നമ്മുടെ ക്ലാസ് എല്ലാം ഫോളോ ചെയ്യാൻ പറ്റുമോ? സാർ ഒരു മെക്കാനിസം ഒന്നും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല അവർക്ക്. മെക്കാനിസവും ചില ഓർഗാനിക് റിയാക്ഷൻസിന്റെ പല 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 കാറ്റഗറി റിയാക്ഷൻ ഒന്നും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഓർഗാനിക്കിൽ ഒരു 5 ടോപ്പിക് സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും. പക്ഷെ അവർ പറഞ്ഞ കോൺസെപ്റ്റ് പ്രകാരം പഠിച്ചു പോകാൻ പറഞ്ഞ 5 ടോപ്പിക്സ്. ആ 5 ടോപ്പിക്സ് ഞാൻ പറഞ്ഞുതരാം. Important organic chemistry topics: stereochemistry, aromaticity, nomenclature, named organic reactions, reagents. ഈ 5 ടോപ്പിക്. റിയേജൻസ് ഒക്കെ ചിലപ്പോൾ ഡയറക്റ്റ് ചോദ്യം വരും, ഇന്ന റിയാക്ഷൻ റിയേജന്റ് ഏത്, അല്ലെങ്കിൽ ആരോമാറ്റിസിറ്റിയിലൊക്കെ ചിലപ്പോൾ ചില കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ ചെയ്യും മക്കളെ ഡയറക്റ്റായിട്ട് ചോദിക്കും. അപ്പൊ ഈ 5 ഓർഗാനിക്കിൽ മാത്രം പറയുവാണേ, ഈ ഓർഗാനിക്കിൽ 5 ടോപ്പിക് ഒന്ന് പഠിച്ചുകൊണ്ട് പോയാൽ 5-ൽ നിന്ന് ഓരോ മാർക്ക് പരീക്ഷയ്ക്ക് വരുന്ന കാര്യത്തിൽ തർക്കമില്ല. 5-ൽ നിന്ന് ഓരോ മാർക്ക് ചോദിക്കും. ആ 5 മാർക്ക് കിട്ടിയാൽ ബോണസ് ആയില്ലേ? നമ്മൾ ഫോക്കസ് ചെയ്ത് ആ 5 ടോപ്പിക്ക് പഠിച്ചു, 5-ൽ നിന്ന് ഓരോ മാർക്ക് വെച്ച് കിട്ടി. ഇതേ കണക്ക് ഫിസിക്കലും പറഞ്ഞുതരാം, ഇനോർഗാനിക്കും പറഞ്ഞുതരാം. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഇനി ജോയിൻ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ 5 ടോപ്പിക്കുകൾ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഏതൊക്കെയാണ്? Stereochemistry, aromaticity, nomenclature, named organic reactions, reagents. ഈ നെയിംഡ് ഓർഗാനിക് റിയാക്ഷൻസേ നിങ്ങൾ തന്നെ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾ ജസ്റ്റ് കോഡ് ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുക. ആ കോഡൊക്കെ എക്സാം ഹാളിൽ ഓർത്തിരിക്കും, ഓർമ്മ വരും. അങ്ങനെ പഠിച്ചു പോകുക. അപ്പൊ ഇത് 100% എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റും ഞാൻ പറയുന്നില്ല. കുറെ ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റാകും. അത് കോൺസെപ്റ്റ് പ്രകാരം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ MSc ഫിസിക്സുകാരൊട്ടും മോശക്കാരൊന്നുമല്ല. ഡയറി ഫോർ ഇൻസ്ട്രക്ടർ പോലുള്ള പരീക്ഷകൾക്ക് ഡിഗ്രി ലെവലും +2 ലെവലൊക്കെ PHYSICS കെമിസ്ട്രി പഠിച്ചവരാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കുറെ ബേസ് ഉണ്ട് താനും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും മോശമായിട്ടൊന്നും പറയുന്നില്ല. നന്നായിട്ട് പഠിച്ചാൽ കെമിസ്ട്രി ഫോളോ ചെയ്യാൻ പറ്റും. പൊതുവെ ചൊല്ലുണ്ട്, കെമിസ്ട്രിക്കാർക്ക് PHYSICS പഠിക്കാൻ പറ്റും, ഫിസിക്സുകാർക്ക് കെമിസ്ട്രി പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് കെമിസ്ട്രി ടോപ്പിക്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. SCIENTIFIC OFFICER DOCUMENTS follow ചെയ്യണം. 10 വേക്കൻസി ഉണ്ട്, നല്ല പോസ്റ്റാണത്, മത്സരിച്ച് ജോലി കിട്ടും. പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ഒക്ടോബർ 14-ാം തീയതിയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. വെറും 3000 രൂപയ്ക്കാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി BSc അല്ലെ MSc ഫിസിക്സുകാർക്ക് ഒന്നുകൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന കോഴ്സും കൂടെ സൗജന്യമായിട്ട് ഞങ്ങൾ നൽകുന്നുണ്ട്. ആ ഡിഗ്രി ലെവൽ കെമിസ്ട്രിയാണ്, അതുകൂടെ പഠിച്ച് മുന്നോട്ട് പോകുക. Thank you.